മനുഷ്യൻ ജനിച്ചതു മുതൽ ഭൂമിയിലെ എല്ലാവർക്കും ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുകൾ ആണുള്ളത്. എന്നാൽ ഇത് എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കില്ല. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഭൂമിയിൽ ഇരുപത്തിനാല് മണിക്കൂറിന് പകരം ഇരുപത്തിയഞ്ച് മണിക്കൂറുള്ള ഒരു കാലം ഭാവിയിൽ വരും. ഓരോ വർഷവും ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നുപോകുന്നുണ്ട്. ഇക്കാരണത്താലാണ് ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിക്കും എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം ഇരുപത്തിയഞ്ച് മണിക്കൂർ ആയി മാറും. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് പതുക്കെ അകലുന്നുണ്ട്. നിലവിൽ ചന്ദ്രൻ ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മൈൽ അകലെയാണ്. ഏകദേശം ഓരോ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദിവസത്തിലും ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റുമുള്ള ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നു. വിസ്കോൺസിൻ മാഡിസണ് സർവകലാശാലയിലെ ഗവേഷകർ ഈ പ്രതിഭാസത്തെപ്പറ്റി ഒരു പഠനം നടത്തി. ഏകദേശം തൊണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രനിൽ രൂപപ്പെട്ട പാറകളെ അവർ വിശദമായി പഠിച്ചു. ഏകദേശം ഒന്ന് ദശാംശം നാല് ബില്യണ് വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രനൊപ്പം ഭൂമിയുടെ സ്ഥാനം എന്താണെന്നും അവർ കണ്ടെത്തി. ഓരോ വർഷവും ഏകദേശം മൂന്ന് ദശാംശം എട്ട് രണ്ട് സെന്റിമീറ്റർ എന്ന തോതിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നതായി ഇത് കാണിക്കുന്നു. ഈ നിരക്ക് തുടരുകയാണെങ്കിൽ അടുത്ത ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങളിൽ ഭൂമിയുടെ ഒരു ദിവസം ഏകദേശം ഇരുപത്തിയഞ്ച് മണിക്കൂർ ആയിരിക്കും. ചന്ദ്രന്റെ അകൽച്ച ഭൂമിയുടെ ഭ്രമണത്തെ ബാധിക്കുന്നു. ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ഗുരുത്വാകർഷണമാണ് ഈ പ്രക്രിയയ്ക്ക് അടിസ്ഥാനം. വിസ്കോൺസിൻ മാഡിസണ് സർവകലാശാലയിലെ ജിയോളജി പ്രൊഫസറായ സ്റ്റീഫൻ മേയേഴ്സ് ഇതിനെ ഒരു ഫിഗർ സ്കേറ്ററുമായി താരതമ്യം ചെയ്യുന്നു. അദ്ദേഹം വിശദീകരിക്കുന്നു, ചന്ദ്രൻ അകന്നുപോകുമ്പോൾ ഭൂമി വേഗത കുറയ്ക്കുന്ന ഒരു സ്പിന്നിംഗ് ഫിഗർ സ്കേറ്റർ പോലെയായി മാറുന്നു. ഒരു സ്കേറ്റർ തന്റെ കൈകൾ വിടർത്തി വേഗത കുറയ്ക്കുന്നതുപോലെ ചന്ദ്രൻ അകന്നുപോകുമ്പോൾ ഭൂമിയുടെ ഭ്രമണവും മന്ദഗതിയിലാകുന്നു. ഭൂമിയുടെ ഭ്രമണം പകലിന്റെ ദൈർഘ്യത്തെ ബാധിക്കുന്നു. വളരെ പഴക്കമുള്ള പാറകൾ പരിശോധിക്കുന്നതിലൂടെ ശതകോടിക്കണക്കിന് വർഷങ്ങളായുള്ള ഭൂമിയുടെ ഭ്രമണവും ചന്ദ്രന്റെ ഭ്രമണപഥവും എങ്ങനെ മാറിയെന്ന് ശാസ്ത്രജ്ഞർ പഠനവിധേയമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും അപ്പോളോ ദൗത്യത്തിൽ ചന്ദ്രനെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ ഇറങ്ങിയ നാസ ബഹിരാകാശ സഞ്ചാരികളുടെ അഭിപ്രായത്തിൽ ചന്ദ്രന്റെ അന്തരീക്ഷം വളരെ ദുർബലമാണ്. ഭൂമിയുടെ അന്തരീക്ഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചന്ദ്രന്റെ അന്തരീക്ഷം വളരെ നേർത്തതാണ്. ചന്ദ്രന്റെ മണ്ണിലും ഗവേഷണം നടത്തി. അപ്പോളോ ദൗത്യത്തിന്റെ കാലത്ത് ഈ മണ്ണ് ചന്ദ്രനിൽ നിന്ന് സാമ്പിളിനായി കൊണ്ടുവന്നിരുന്നു. ഇതിൽ നിന്ന് വലുതും ചെറുതുമായ ഉൽക്കകളുടെ ആഘാതം ചന്ദ്രന്റെ അന്തരീക്ഷത്തിന് കാരണമാകുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. Please subscribe for more informative videos. Thank you.